ആ ഹലോ ആയിക്കാ. ആ ആയിക്കാ, ഞാൻ മെസ്സേജ് ഇപ്പൊ കണ്ടുള്ളൂ. അതെ അതെ, സംഭവം കേറിയിട്ടുണ്ട്, സെറ്റിൽമെന്റ് ഫുള്ളും കിട്ടിട്ടാ. അതാ എനിക്ക് ഓ ഭയങ്കര സന്തോഷമായി. എനിക്ക് എന്താ പറയാന്നറിയില്ല. കാരണം വെച്ചാൽ ഞാൻ സെറ്റിൽമെന്റ് ഇത്രയും കിട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. അൽഹംദുലില്ലാ. അതെ അതെ, ഇനിയിപ്പോ നേരെ പോയിട്ട് ഇക്കാടൊക്കെ പറയണേ സന്തോഷം. അതെ, ഇത്ര സെറ്റിൽമെന്റ് കിട്ടുന്ന ഒട്ടും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. എന്തായാലും നല്ല കാര്യം. എന്തായാലും ഞാൻ നിങ്ങളെ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ കോൾ വന്നപ്പോഴേ ഞാൻ എന്താ എന്താ സംഭവം എനിക്ക് പിടുത്തില്ല, എന്താ വിചാരിച്ച്. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. എന്തായാലും സന്തോഷമായി ഒരുപാട്. ഇല്ല പ്ലാനിങ് ഒന്നുമില്ല, പ്ലാനിങ് ഇൻഷാ അല്ലാ എന്തെങ്കിലും നോക്കണം എന്തെങ്കിലും. ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞാൻ വിളിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, ശരി എന്നാ, ഓക്കെ ശരി. ആ
ഏ
സംഭവം ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്തേ?
സംഭവം മറ്റേത് കേറി. ഞാൻ ഇത്രയും കേറില്ല എന്ന് പ്രതീക്ഷിച്ചതാണ്, പക്ഷെ കേറി.
പക്ഷെ നീ വന്നിട്ട് കുറച്ച് ദിവസമല്ലായിട്ടുള്ള അപ്പളേക്കും കേറിയാ?
ആ കേറി. ഇപ്പൊ മറ്റേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ഒരാഴ്ചയൊക്കെ ആവുന്ന പറഞ്ഞേ.
നോക്കിയേ, ഇതാ എത്ര കേറി.
അഞ്ചു ലക്ഷോ സെറ്റിൽമെന്റാ?
ആ അഞ്ചു ലക്ഷം അടുത്ത് കേറി സെറ്റിൽമെന്റ്.
ഏ
ഞാൻ അഞ്ചു ലക്ഷം ഞാൻ വിചാരിച്ചൊരു രണ്ട് മൂന്ന് ലക്ഷം വിചാരിച്ചത്. അഞ്ചു ലക്ഷം പ്രതീക്ഷിച്ചില്ല, പക്ഷെ അഞ്ചു ലക്ഷം കയറി നമുക്ക്.
അഞ്ചു ലക്ഷം രൂപ കിട്ടിയില്ലേ? ഞാൻ ഇത്രയും കഴിയും ഞാനും വിചാരിച്ചില്ലാട്ടാ.
അതെ, എന്താ ചെയ്യാന്നൊരു പിടുത്തല്ല. ഏ
ഉം അഞ്ചു ലക്ഷം കൊണ്ട്
അതിന് എന്താ കാട്ടുണ്ട്? ഏ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ് കിട്ടിയിട്ടുണ്ട്. കാർ എടുത്താലോ നമുക്കെന്നാ?
കാറ് കാറ് സെക്കൻഡ് ഹാൻഡ് വേണ്ടടാ, അത് ഫുള്ള് പണിയായിരിക്കും.
വേണ്ടല്ലേ? ആ അല്ലടാ, ഇപ്പൊ ഇനി വേറെ ഇപ്പൊ എന്താ കിട്ടുക?
വേറെ ഇപ്പൊ എന്താ ചെയ്യാ? അഞ്ചു ലക്ഷം രൂപയുണ്ട്, ഇപ്പൊ എന്ത് ചെയ്യപ്പോ?
എന്താ മോനെ സംഭവം?
അല്ലമ്മാ, ഞാൻ നേരത്തെ കമ്പനി ഉണ്ടല്ലോ, അവിടെ സെറ്റിൽമെന്റ് എനിക്ക് കിട്ടി.
ആഹ് ആഹ്
അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ലക്ഷം കിട്ടുന്ന വിചാരിച്ചു, അഞ്ചു ലക്ഷം കിട്ടി.
ഉം ആഹ്
അൽഹംദുലില്ലാ, ഞാൻ ഇത്ര പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ അത് പ്ലാ പറയ ഇനിയിപ്പൊ എന്താ കാട്ട, എന്താ ചെയ്യാ? അപ്പൊ ഞാൻ പറയാ കാർ എടുത്താലോ, വിക്ക പറയുന്നുണ്ട് നമുക്ക് സ്ഥലം നോക്കാന്നാ, മതില് നോക്കാന്ന് പറയുന്നുണ്ട്.
ഉം
അപ്പൊ അതിൽ നിക്കാന്ന്.
ഉം
ആ നമുക്ക് മതില് കെട്ടാലോ,
ആ
ഉം
പിന്നെ മേലെ ഷീറ്റും ടെറസിന്റെ മേലെ ആ ബാക്കിൽ ആ കട്ട അങ്ങനെ പൊന്തിക്കാനും ഇല്ലേ? അതൊക്കെ ആവുമ്പോ അഞ്ചു ലക്ഷം മതിയാവും, കറക്റ്റ് ആവും അല്ലേ?
അങ്ങനെ അങ്ങനെ ആയാലും മതി. ഞാൻ നമുക്ക് വെച്ചാല് നമുക്ക് പിന്നെ ഒരു സ്ഥലം മേടിച്ചിട്ടൊന്ന് ആലോചിക്കാ.
സ്ഥലം എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ ഒരു സെന്റിന് ഇവിടെ എത്ര രൂപയൊക്കെ ഉണ്ടാവും ഇപ്പൊ? ഇപ്പൊ
ഒരു സെന്റിന്ന് മേടിക്കണമെങ്കിൽ അഞ്ച് അതിന് അഞ്ച് ലക്ഷം.
ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചാല്
അത് പട്ടിക്കാട്ടിൽ മൂലയാൾ കിട്ടുള്ളൂ.
ഇല്ല വേണ്ട, ഒരു കാര്യം ചെയ്താലോ നമുക്കെന്നാ
നമ്മൾ സെന്ററിലൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം കാശ് വരും സെന്റിന്.
ഒരു
ഒരു സെന്റിന് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ഉണ്ടാവും. അപ്പൊ അഞ്ചു ലക്ഷം കൊണ്ടൊന്നും നടക്കില്ല.
ഏ അല്ല ഒരു കാര്യം ചെയ്താലോ നമുക്കെന്നാ നമുക്കെന്നാലേ ഞാൻ പിന്നെ സിത്തുമാക്ക് ഒരു അഞ്ചു പവന്റെ മാല എടുത്താലോ?
വേറെ സിത്തുവിനിപ്പോ ആ അതൊരു നല്ലൊരു കാര്യം,
അവൾക്ക് മാല ഇപ്പൊ ഇല്ലാണ്ടിരിക്കല്ല, പിന്നെ മാല എടുത്താലും ഞാൻ ആലോചിക്കാം.
അതൊരു നല്ല കാര്യം.
സ്വർണ്ണല്ലേ, സ്വർണ്ണത്തൊക്കെ ഇപ്പൊ എന്താ വില? മേടിച്ചിട്ട് കഴിഞ്ഞാല് നല്ല കാര്യല്ലേ.
ആ ആ നല്ല കാര്യം. സ്വർണ്ണം എടുക്കണമെങ്കിൽ നീ അങ്ങനെ എടുത്തോ.
അഞ്ചു പവൻ സ്വർണ്ണം എടുത്തു കഴിഞ്ഞാലേ ഇപ്പത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വില കൂടുള്ളൂ.
ഉം. ഇനി മാല എടുക്കാനാ?
മാലന്റെ എടുത്തു കഴിഞ്ഞാല് അഞ്ചു പവൻ മാല എടുത്തു കഴിഞ്ഞാല് അതാണ്ട് കടന്നോളൂ അവിടെ.
ആ, അങ്ങനെയാണെങ്കിൽ അത് മതിയടാ. സ്വർണം വാങ്ങിച്ചിടണ തന്നെ നല്ലത് ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ.
നീ എന്ത് കേട്ടിട്ടിരിക്കണ? ഇപ്പൊ ചായ വെച്ച പോയിട്ട് ചെല്ലേ. പിള്ളേരോട് പിള്ളേരോട് വർത്താനം കേക്ക്. ഇത്രയും വലുതാക്കി ഇത്രയും ഇതാക്കിയിട്ട് ഉമ്മാക്ക് എന്തെങ്കിലും ഒരു സ്വർണ്ണം എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കാനുള്ളത് ഇതില്ല. അവർക്ക് ഭാര്യമാർക്ക് സ്വർണ്ണം എടുക്കേണ്ട കേസാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നിങ്ങൾ
സ്വന്തം ഉമ്മാക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം അതൊന്നും പറയുന്നില്ല.
അല്ല, നിങ്ങൾ എന്താ?
ഇതേ നീയും കേട്ടതല്ലേ അവിടെ ഇരിക്കുമ്പോ അഞ്ചു ലക്ഷം കിട്ടിയെന്നുള്ളത്. എന്നാ സ്വന്തം ഉമ്മാക്ക് എന്തെങ്കിലും മേടിച്ചിടണമെന്ന് അവനക്ക് തോന്നിയാ? പെണ്ണിന് അഞ്ചു പവന്റെ സ്വർണ്ണം എടുക്കണമെന്ന് കേട്ടില്ലേ പറയണത്?
എടുത്തോട്ടെ, അതിനെന്താ? അവന്റെ പെണ്ണിനല്ലേ അവൻ എടുക്കണത്.
ദേ അവന്റെ കല്യാണത്തിനെ നിന്റെ ഉള്ള സ്വർണ്ണമൊക്കെ വിറ്റിട്ടല്ലേ കല്യാണം കഴിച്ചു കൊടുത്തൊക്കെ ചെയ്തത്. അതൊരു ബോധം വേണ്ടേ? അപ്പൊ അന്ന് കിട്ടി ഞാൻ ഉമ്മാക്ക് ഞാൻ രണ്ട് പവന്റെ മാല എന്തെങ്കിലും എടുക്കണം എന്നുള്ള സ്വഭാവം അതെന്തെങ്കിലും പറഞ്ഞു അതില്ല.
പക്ഷെ അത് അവർക്ക് ഇത് പറയുമ്പോ അവർക്ക് അങ്ങനത്തെ അല്ലേ, നമ്മളെ കടമയല്ലേ, നമ്മള് കല്യാണം കഴിച്ചു കൊടുക്കണം.
അത് ഓക്കെ, അതും കൂടെ തോന്നണ്ടേ?
ഇപ്പൊ അവർക്ക് തോ
കടമയൊക്കെ ഓക്കെ തന്നെ. അപ്പൊ ഉമ്മാടെ കഴുത്തിൽ ഒന്നുമില്ല, അപ്പൊ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്ന ബോധം ഉണ്ടാ? അതില്ല അല്ലേ?
തോന്നാത്ത മക്കളോട് പറഞ്ഞിട്ടെന്താ കാര്യം? സാരല്ല വിടി, അവന്റെ പെണ്ണിന് മേടിച്ചു കൊടുത്തോട്ടെ, അതിനെന്താ? ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് മേടിച്ചു കൊടുക്കുന്നതല്ലേ, മേടിച്ചു കൊടുത്തോട്ടെ, അതിനെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ മിണ്ടാണ്ടിരിക്ക്.
ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? എന്ത് നീ പറഞ്ഞു? ആൾക്കാർ ആരെങ്കിലും ആൾക്കാർ കേട്ടാലും അത് അത് അറിഞ്ഞാൽ തന്നെ നിന്റെ സ്നേഹിത ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം വെറുതെ ചോദിക്കാണ്ടിരിക്കുവോ?
ശരി പിടി പോട്ടെ, ഇനി അതൊന്നും വലിയ ഇത് ആക്കണ്ട. അവര് സ്ഥലം വാങ്ങുക എന്തോ ചെയ്യട്ടെ, അതൊക്കെ നല്ല കാര്യല്ലേ.
സ്ഥലം അഞ്ചു ലക്ഷം റുപ്യക്ക് എവിടെ സ്ഥലം കിട്ടുക? ഇപ്പൊ ഒരു കട്ടും മറ്റേ കാട്ടുമുക്കിൽ പോവാണെങ്കിൽ തന്നെ മൂന്ന് ലക്ഷം റുപ്യ രണ്ടര ലക്ഷം റുപ്യ ഉണ്ട്. ഇത് റോഡ് സൈഡ് കിട്ടുമോ? പതിനാല് ലക്ഷം റുപ്യാണ് സെന്റിനൊക്കെ വില. കിട്ടുമോ അഞ്ചു ലക്ഷം റുപ്യക്ക്? എന്നിട്ട് അവർ നോക്കിയാൽ മതിൽ കെട്ടണം അത് കെട്ടണം ഒക്കെ തീരുമാനിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രം തീരുമാനിക്കും.
ശരി പോട്ടെ, അവന്റെ പെണ്ണിനല്ലേ വാങ്ങിക്കൊടുക്കണത്, അത് നമുക്ക് സന്തോഷല്ലേ. എടുത്തോ,
നിനക്കങ്ങനെ പറയാനേ പറ്റുള്ളൂ, എനിക്കങ്ങനെ കാണാൻ പറ്റുന്നില്ല.
നമ്മുടെ മക്കളുടെ ഇഷ്ടല്ലേ, മക്കള് വാങ്ങിക്കൊടുത്തോട്ടെ, അത് നമുക്ക് സന്തോഷല്ലേ. പിന്നെ നമ്മുടെ എന്റെ കഴുത്തിലത്തെയും എല്ലാ വളയും എല്ലാം ഊരി കൊടുത്ത് നമ്മുടെ മോന്റെ കല്യാണത്തിനല്ലേ, അത് നമുക്ക് കടമയല്ലേ. നിങ്ങളുള്ള നല്ലപ്പം കാലത്ത് നല്ലപോലെ ഇട്ടിട്ട് നല്ല എല്ലാ സാധനവും ഇട്ട് ആഗ്രഹവും കൊതിയും എല്ലാം മാറി. ഇനിയിപ്പൊ എനിക്കെന്തിനാ വയസ്സുകാലത്ത്? അതൊന്നും സാരമില്ല. സ്വർണ്ണം ഇടാൻ യോഗം ഉണ്ടെങ്കിൽ ഇടാ, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ വാങ്ങിച്ചു തരുമ്പോ ഞാൻ ഇട്ടോണ്ട് ഇനിയും പഴയ പോലെ. മക്കള് തന്നില്ല എന്നൊന്നും നമ്മൾ പറയണ്ട. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ, എനിക്ക് വേണ്ട. അവർക്ക് അവരെ ഭാര്യമാർക്ക് വാങ്ങിക്കൊടുത്തോട്ടെ, അതിലൊന്നും നമ്മളൊന്നും പറയണ്ട. അവരെ ഭാര്യമാർക്ക് അവർ വാങ്ങിക്കൊടുക്കണം, അതിലൊന്നും നമ്മളിതായിട്ട് കാര്യമില്ല എന്ന്.
ഇട്ടോട്ടെ. ഇനി ഇടാ യോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു തരുമ്പോ ഞാൻ ഇട്ടോണ്ട്.
ഞാൻ വാങ്ങിച്ചു തന്നല്ലേ നീ ഊരി കൊടുത്തത്. അപ്പൊ അമ്പത് പവൻ ഇട്ടിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. ഈ അമ്പത് പവന്റെ മേലെ ഇനി അഞ്ച് പവനും കൂടെ എന്തിനാ കൂട്ടി വാരി ഉണ്ടാക്കി കൊടുക്കണത്? എനിക്ക് അവൾക്ക് എന്തിനാ ഇട്ട് കൊടുക്കണത്?
അത് സാരില്ല, അവര് ഭാര്യമാർക്ക് അവര് വാങ്ങിക്കൊടുക്കല്ലേ, ഇട്ട് നടന്നോട്ടെ.
എന്തിനാ അപ്പൊ സ്വന്തം ഉമ്മാക്ക് കഴുത്തിൽ ഒന്നുമില്ലാതെ നടക്കുമ്പോ അവ മക്കൾ കാണുന്നില്ലേ? എന്നിട്ട് ഭാര്യമാർക്ക് അമ്പത് പവൻ ഉണ്ടായിട്ട് അതിന്റെ മേലെ ഒരു അഞ്ചു പവൻ കൂടെ വാങ്ങി കൊടുക്കേണ്ട ആവശ്യമുണ്ടാ?
ഇപ്പോഴത്തെ മക്കളൊക്കെ ഇപ്പത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാ.
അതാണ് ചോദിക്കണത് ഞാൻ.
നമ്മള് നിങ്ങളും ഞങ്ങളൊക്കെ ഞാൻ വളർന്ന പോലെയൊന്നല്ല.
എത്ര ചോറ് നീരാക്കിയിട്ടാണ് ഞാൻ എനിക്ക് വാങ്ങി തന്നത്. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായില്ല നീ ഇട്ട് കാണണം എന്നുള്ളൊരിത്.
അതിനെനിക്ക് എനിക്കിപ്പോ സ്വർണ്ണം ഇടണമെന്നൊന്നും ഒരു ആഗ്രഹമില്ല. നല്ലപോലെ ഇട്ടിട്ടുണ്ട്, എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്, കൊതിതീർന്ന് വരെ ഇട്ടിട്ടുണ്ട്. ഈ പെരപണിക്കും കല്യാണത്തിനല്ലേ എൻ്റെ എല്ലാം ഊരി തന്നത്. ഇപ്പോഴല്ലേ ഞാനിങ്ങനെ നടക്കുന്നത്. അത്യാവശ്യം വളയും എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഇടാനുള്ളൊരു പൂതിയൊന്നുമില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴുത്തിലേക്ക് നിങ്ങൾ നയിച്ച് മേടിച്ച് തരുമ്പോ ഞാൻ ഇട്ടോണ്ട്.
ഇനി എവിടേക്ക് ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ വയസ്സായി ഇനി അധ്വാനിക്കാൻ പോകാനുള്ളത് ഉണ്ട് എനിക്ക്.
ഇടാ യോഗം ഉണ്ടെങ്കിൽ മതി, എനിക്ക് വേണമെന്നാ നിർബന്ധിക്കില്ല. ഇനിയിപ്പോ വയസ്സുകാലത്ത് എനിക്ക് എന്തിനാന്ന്. ഇനി ഒന്ന് എനിക്ക് സ്വർണ്ണം അവരിട്ട് നടന്നോട്ടെ, കുട്ടികളല്ലേ, അവരിട്ടോട്ടെ, കുഴപ്പമില്ല. അവൻ മേടിച്ചു കൊടുക്കുന്ന സന്തോഷം.
നീ എന്ത് പറഞ്ഞാലും അവനെ സപ്പോർട്ട് ചെയ്തു, അതന്നെയാണ് അവന് കൂടുതൽ തലയിൽ കയറുന്നത്. അത് വേറൊന്നുമല്ല. നീ എന്തെന്നെ ആയാലും എന്തെന്നെ ആയാലും മക്കളുടെ മക്കൾ മക്കൾ മക്കളുമായിട്ട് ഇതായിട്ട് മതിയായില്ല. ഇനി ഇപ്പൊ തന്നെ കേട്ടപ്പോ മനസ്സിലായില്ലേ സ്വഭാവം?
അത് കുഴപ്പമൊന്നുമില്ല.
നീ എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നിട്ട് നീ അവിടെ പോയിരുന്ന് കരയും ചെയ്യും.
അയ്യേ, എന്റെ മക്കൾ അങ്ങനെയുള്ള മക്കളല്ല. എന്താ അവരിങ്ങനെ പറഞ്ഞു തന്നെ എനിക്കൊരു പിടുത്തം കിട്ടണില്ല. എന്താ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എത്ര കാലത്തിന്റെ ഇടയിൽ അവര് വയസ്സിന്റെ ഇടയിൽ ഇങ്ങനെ ആയിട്ടില്ല. എന്താ അങ്ങനെ പറഞ്ഞു മോൻ പറഞ്ഞെന്ന് എനിക്ക് തന്നെ ഇപ്പൊ ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടണില്ല. അങ്ങനെയുള്ള കുട്ടിയല്ല. അതാ ഞാൻ പറയുന്നത്.
പിന്നെ എങ്ങനെ മനസ്സ് മാറിയതപ്പോ?
അത് എന്താന്ന് അറിയില്ല. ശരി, മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, കല്യാണം കഴിഞ്ഞല്ലേ.
നീ കല്യാണം കഴിഞ്ഞ് ഒരു ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടിയാണെങ്കിൽ ഒന്നും പവൻ കിട്ടിയിട്ടില്ല.
അപ്പൊ അവന്റെ
അങ്ങനെയാണെങ്കിൽ അഞ്ച് പവനോ പത്ത് പവനോ വാങ്ങിക്കൊണ്ടിരുന്നതിന് നമുക്കൊരു കുഴപ്പമില്ല, എനിക്ക് സങ്ക സന്തോഷമുള്ളൂ, സങ്കടമില്ല ഇതില്. ഇത് അമ്പത് പവൻ കൊണ്ടുവന്നിട്ട് അതിന് മേലെ ഒരു അഞ്ച് പവൻ കൂടെ മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടമാവുന്നത്.
അത് നമുക്ക് സന്തോഷപ്പെടുകയല്ലേ വേണ്ടത്.
എന്ത് സന്തോഷം? അമ്പത് പവൻ ഇല്ലെങ്കിൽ നമുക്ക് സന്തോഷപ്പെടുക, മേടിച്ചു കൊടുത്തോട്ടെ അറിയോ?
അവന്റെ ഭാര്യക്ക് അവന്റെ ഭാര്യക്ക്
ഇത് അമ്പത് പവൻ വിട്ടാ പിന്നെ അഞ്ച് പവൻ എന്തിനാ വാങ്ങി കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത്.
അവന്റെ ഭാര്യക്ക് അവൻ മേടിച്ചു കൊടുക്കണം, നമ്മളല്ലേ സന്തോഷപ്പെടുന്നത്.
ഇത് അത് ഓക്കെ, അത് അങ്ങനത്തെ ലെവലാകുമ്പോ നമുക്ക് സന്തോഷപ്പെടാം. ഇത് വീട് വീട് എന്തിനു വാങ്ങിക്കൊടുക്കുന്നു? ഉമ്മ ഒരു കഴുത്തിലില്ല കാലില്ലാണ്ടിരിക്കുമ്പോ ഉമ്മാക്കൊരു മേടിച്ചു കൊടുക്കാണ്ട് പിന്നെ ഭാര്യ ഭാര്യ ഒരു ഭാര്യക്ക് ഒന്ന് മേടിച്ചു കൊടുക്കുക. അതെ, ഇനി സ്വർണ്ണം എടുക്കാൻ പോവാ എന്നെ വിളിക്കും, ഞാൻ ഉണ്ടാവില്ല കേട്ടാ, നീയും പോണ്ടാട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ കൂടെ പോയിന്ന് ഉപ്പാനെ വിളിക്കുമ്പോ ഉപ്പ പോണ്ടേ?
ഞാൻ പോവുക, ഞാൻ പോവില്ല, നീയും പോണ്ടെന്ന് ഞാൻ പറയണത്.
ആ എന്തേ പോ
പിന്നെ ഞാൻ പോവാ ഞാൻ പോവാ എന്നോട് പറയണത് നീ.
എന്താ പറയണേ?
അല്ല, ഇത് ആർക്ക് നീ ഹോർലിക്സ് ഒക്കെ റെഡിയാക്കണത്? ആർക്കത്?
കുട്ടികൾക്ക്
അപ്പൊ ഇത്ര നേരം വരെ പറഞ്ഞിട്ട് ഒന്നും എനിക്ക് മനസ്സിലായില്ലേ?
എന്തേ?
ഈ ഹോർലിക്സ് ഒക്കെ അല്ലേ കൊണ്ട് കൊടുക്കണം നീ?
പിന്നെ മക്കൾക്ക് കൊടുക്കണ്ടേ?
നിന്നോട് കണ്ട് കാര്യമില്ല, നീ എന്തോ ചെയ്യ്.
എന്തൊരു കഷ്ടം. നമ്മളെ മക്കളുടെ അതിന് നമ്മളെ വിളിക്കുമ്പോ നമ്മള് പോണ്ടേ? നമുക്കൊരു സന്തോഷല്ലേ അത്. ഇവര് ഞാൻ പോവില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയാൽ മതി, ഞാൻ പോകും. എന്നെ വിളിച്ചാ ഞാൻ പോകും കേട്ടാ.
അല്ലടാ, അതേ സത്യം പറഞ്ഞാലേ ഞാനിത് ഉമ്മാടെ ഉപ്പാടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞതാണ്. ഏ സംഭവം സെറ്റിൽമെന്റ് കാര്യമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സ്ഥലവും കാറും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഉം
ഉമ്മാക്ക് നമുക്ക് എന്ത് ചെയ്യാ, ഈ മാല സിത്തുമോൾക്ക് അഞ്ചു പവൻ എടുക്കാന്ന് പറഞ്ഞില്ലേ, അത് സിത്തുമോൾക്കല്ല, അത് ഉമ്മാക്ക് എടുക്കാനാണ് പ്ലാനിങ്.
ഉം ഉം
ഞാൻ ഉമ്മാടെ ഉപ്പാടെ മുമ്പിൽ ജസ്റ്റ് തന്നെ പറഞ്ഞതാണ്. നമുക്കൊരു സർപ്രൈസ് ആക്കിയ പോലെ കൊടുത്താലാ, എന്താ എൻ്റെ അഭിപ്രായം? മനസ്സിലായി ഞാൻ പറഞ്ഞത്?
ഉം മനസ്സിലായി.
ആ
അങ്ങനെയാണോ? ഉം, ഞാൻ വിചാരിച്ചു നീ സിത്തുവിന് പറഞ്ഞില്ലേ, അപ്പൊ സിത്തുവിനെ എടുക്കണമെന്ന് വിചാരിച്ചേ. ഉമ്മാക്കാന്നുണ്ടെങ്കിൽ ഞാൻ പറയണമെന്ന് വിചാരിക്കുമായിരുന്നു. ഉമ്മാക്ക് പാവം ഒന്നും ഇല്ലല്ലോ, സ്വർണവും വളയൊക്കെ ഉണ്ടായിരുന്ന, ഇപ്പം കയ്യിലും കഴുത്തിലും ഒന്നുമില്ല.
ആ
നീ ഉമ്മാക്ക് കൊടുത്തു, അതാ നല്ലത്.
ആ ആ അല്ലടാ, എനിക്ക് നല്ലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ പിന്നെ നേരെ ഇത് പറഞ്ഞ് ഫോണാക്കിയിട്ട് വരുന്ന സമയത്ത് ഉമ്മ ഇപ്പൊ ഉണ്ട്.
ഉം.
അപ്പൊ വെറുതെ ഇട്ടിങ്ങാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഗുമ്മുണ്ടാവില്ലല്ലോ.
രസമുണ്ടാവില്ല.
ആ ഇതാവുമ്പോ എന്ത് ചെയ്യും, അവരുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാല് സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോ അത് വേറെ തന്നെ രസല്ലേ.
അതന്നെ,
അതാ പിന്നെ അങ്ങനെ പറഞ്ഞത്. ഇനി ഉമ്മാക്ക് ഇന്നിങ്ങനെ പറഞ്ഞ ഉമ്മാക്ക് ഉപ്പാക്ക് വിഷമായെന്ന് എനിക്ക് എത്രത്തോളം വിഷമായെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ അത് നിന്റെ അടുത്ത് വരണം.
വിഷമിക്കൊന്നുമില്ല.
നമുക്കൊരു കാര്യം ചെയ്തിരുന്നാ പോയിട്ട് എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നേ ഇന്ന് ഇന്നാണെങ്കിൽ ഇന്ന്, ഇല്ല നാളെ നാളെ നമുക്ക് നേരെ സ്പോട്ടിൽ പോയി എടുത്താലോ?
ആ ആ നമുക്ക് ഇന്ന് തന്നെ പോയിട്ട് സാധനം എടുത്തിട്ട് വരാം.
ഉം ഇന്ന് പോയി എടുത്ത് വരാം അല്ലേ?
ഉമ്മാക്കൊരു സർപ്രൈസ് ആവട്ടെ.
സർപ്രൈസ് ആയിട്ട് കൊടുക്കാം അല്ലേ?
ആ, അത് നല്ലത്.
അതാ ബെറ്റർ അല്ലേ? ആ ഓക്കെ
കാരണം ഉമ്മ പാവം, നമ്മള് എന്റെ പൈസ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ഒന്നും നോക്കാത്തത്. എന്തായാലും ഈ പൈസ ആയല്ലോ.
മതി. ഇത് കിട്ടിയില്ല, അത് മതി, അത് മതി,
ആ ഈ പൈസ ആയല്ലോ, ഇതുകൊണ്ട് നമുക്ക് ഒരെണ്ണം എടുത്തിട്ടേ ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാം അല്ലേ?
അത് മതി, അത് മതി, മതി.
എന്നാ പിന്നെ ചാവി എടുത്തിട്ട് ഇപ്പന്നെ പോയാലോ?
ഇപ്പൊ തന്നെ പോവാ എന്നാ.
ആ,
വാ. ഉമ്മച്ചിക്കുള്ളതാണ് എടുത്തിട്ട്.
ഉമ്മ എവിടെയാണോ? ഭാഗ്യം ഉമ്മറത്ത് ആരും ഇല്ല, അല്ലെങ്കിൽ അത് കാണട്ടെ തന്നെ.
നോക്കാ വാ.
ഇതെന്തായാലും മാറ്റി വെക്കാല്ലേ.
ഇത് മാറ്റിക്ക്. അല്ലപ്പാ, ഉമ്മ എന്തിയേ?
ഉമ്മ അവിടെ അങ്ങനെ ഉണ്ടാവും.
അടുക്കള നോക്കിക്ക.
ഉമ്മ എന്തൊരു കാട്ടിനോടെ മാങ്ങ തന്നെ.
ഉം. മാങ്ങ കൊറേ ദിവസമായി മോനെ മേടിച്ചോണ്ട് വെച്ചിട്ട്.
ഉമ്മ ഉം
ഇന്നലെയൊക്കെ കുറച്ച് ജ്യൂസ് അടിച്ചു.
ഉം
അപ്പൊ ദേ മാങ്ങ ചെത്തി വെച്ച നിങ്ങൾ തിന്നൂലേ? അപ്പൊ ഉമ്മ ചെത്തി വെച്ച കഴിച്ചാളെ, ഞാൻ ഈ അണ്ടി കഴിക്കാ.
ഉം
കഴിക്കില്ല. എവിടുക്ക നിങ്ങൾ രണ്ടാളും പോണുണ്ടെന്ന് മാങ്ങ എടുത്ത് കഴിക്കും.
ഞാൻ പറഞ്ഞില്ലമ്മാ ചിത്തുവിന് മറ്റേ ഗോൾഡ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
എന്നാ മോനെ? ആ പോയാ?
ആ ഗോൾഡ് എടുക്കാണ്ടി പോയത്. ഗോൾഡ് എടുത്ത്, ഇതാ ഗോൾഡ് എടുത്ത്.
അതെ.
ഇതാ പാവട്ടിൽ നല്ലൊരു കട വന്നിട്ടുണ്ടല്ലോ, മിക്കായതിന്റെ കടല് കട, സോറി മിക്കായതിന്റെ കട വന്നിട്ടുണ്ടല്ലോ, അവിടെ പോയി എടുത്തതാ.
ആ ഓ അതെ. ഉം എടുത്താ?
ഉം
അഞ്ച് പവനുണ്ട്.
അഞ്ച് പവനുണ്ടാ?
ഉമ്മ കണ്ട ഇഷ്ടാവും.
ഉം.
ചിത്തുമാക്ക് എടുത്താണ് മാ.
സിത്തുവിന് കറക്റ്റ് ആയിരിക്കും.
എങ്ങനെയുണ്ട്?
ശരി ശരി.
എന്തായാലും അവന് സെറ്റിൽമെന്റ് കിട്ടിയപ്പോഴേ അത് ഉപകാരമായി.
ഉം.
ഉം. നോക്കിയമ്മാ, ഒന്ന് നോക്കിയേ,
എങ്ങനുണ്ട്?
ആ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല. അവൾക്ക് നല്ല ചേർച്ചയുണ്ടാവും. അവൾ വെളുത്ത കുട്ടിക്കേ കഴുത്ത് നിറഞ്ഞ്, കഴുത്ത കുട്ടിക്ക് കഴുത്ത് നിറഞ്ഞ് കിടക്കും.
ഉം അവരതാ പറഞ്ഞ വെളുത്ത കുട്ടിക്ക് നല്ല രസമുണ്ടാവും.
നല്ല ഭംഗിയുണ്ട്. കുഴപ്പം ആ രസമുണ്ട് മോളെ.
രസമുണ്ടല്ലേ?
ഇവന്റെ സജഷനാ.
അതെ.
എന്താ?
ഉം ഇവൻ പോയ ഉടനെ കൊറേ നോക്കി, ഒന്നും ഇഷ്ടായില്ല.
ഉം. ഉം.
ഇതിപ്പോ അവസാനം ആ ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാ.
ആ
നല്ല മോഡലാണ്,
ഇത് സെലക്ഷൻ കുഴപ്പമില്ലല്ലോ അമ്മ?
നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല. അവൾക്ക് നന്നായിരിക്കും മോനെ.
അതെല്ലേ?
ഉം.
പുതിയ മോഡലാന്ന് പറഞ്ഞു.
ആ, ഉപ്പാക്ക് കാണിച്ചു കൊടുത്താ?
ഉം. എന്ത് പൈസ അത് കാണിച്ചു കൊടുത്തിട്ടില്ല.
അല്ലേ?
ഇല്ല, ഇപ്പൊ കാണിച്ചു ഫസ്റ്റ് ഉമ്മാക്കൊന്ന് കാണിച്ചു തരുന്നത്.
ആ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല.
ഭംഗിയുണ്ടല്ലോ അല്ലേ?
ഓ അവൾക്ക് നന്നായിരിക്കും, കഴുത്ത് നിറഞ്ഞു കിടക്കും.
ഇപ്പൊ തന്നെ ഒരു പവന് എഴുപത്തി മൂന്നായിരം രൂപയാ.
ഉം.
അഞ്ച് പവനൊക്കെ ആകുമ്പോ ആ അഞ്ചു ലക്ഷത്തിന്റെ അടുത്ത് തന്നെ എത്തി.
അതെ.
അതെ.
കറക്റ്റ് പൈസ. ഞാൻ ഒരു കുറച്ച് പൈസയേ ഉള്ളൂ.
ഉം. ഉം.
സെറ്റിൽമെന്റ് കിട്ടിയ പൈസ അങ്ങനെ പോയി.
അതെ.
ഉം.
ശരി ശരി, അത് കൊണ്ടിട്ട് കൊടുക്കും ഇപ്പോൾ. നല്ല ഭംഗിയുണ്ട്.
ഉം. അല്ലമ്മ, ഇതുമ്മ എടുത്ത് നോക്കിയേ, ഇത് എങ്ങനെയുണ്ട് ഫസ്റ്റ് നോക്കിയമ്മ.
നല്ല മോനെ കണ്ട് ഇതാ കുഴപ്പമൊന്നുമില്ല. ചിത്തൂര് നല്ല ചേർച്ചയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇവനെ സിത്തുവിന്
മോഡലൊക്കെ നോക്കി എടുത്തിരിക്കണു.
ഉം.
സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടേ പെട്ടിയിലൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കൊണ്ടുവന്നതാ.
ഉം.
ഉമ്മ ഇത് എങ്ങനെയുണ്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞേ.
ഓ ഇത് നല്ലതുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, അവൾക്കും ഇഷ്ടമാവും.
ആണോ?
ഇഷ്ടായില്ലേ?
അവൾക്ക് കൊണ്ടുപോയി കഴുത്തിലിട്ട് കൊടുക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ.
ഉമ്മക്ക് ഇഷ്ടായ?
ആ എനിക്കും ഇഷ്ടമായി. നല്ല മോഡൽ നോക്കി എടുത്തിക്കണു, മോഡൽ നോക്കി എടുത്തിട്ടുണ്ട്.
അതെ.
അവൾക്ക് നല്ല ഭംഗിയുണ്ടാവും മോനെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇത് ഉമ്മാടെ കഴുത്തിൽ അങ്ങോട്ട് ഉമ്മാണ്ട് കിട്ടോ. ഇത് ഉമ്മാക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഞാൻ ഇവനോട് പ്ലാനിങ് ഇട്ടിട്ട് ഉമ്മാക്ക് വേണ്ടി മേടിച്ച മുതലാ. ആ പക്ഷെ ഉമ്മാടെ
എനിക്കാ?
ഉമ്മാക്കന്നെ.
ഉമ്മാടെ ഉപ്പാടെ മുമ്പിൽ ഞങ്ങളൊരു ഇട്ടൊരു നാടകമാണ് ഇതൊക്കെ കേട്ടാ.
അതെ,
ഞാനപ്പൊ തന്നെ ഉമ്മ ഉപ്പി അവിടെ നിന്ന് എണീച്ച് പോയ പാടന്നെ ഞാൻ പറഞ്ഞ് നമുക്ക് ഇപ്പൊ തന്നെ പോയിട്ട് മേടിക്കാം, എന്റെ സ്പോട്ടിൽ മേടിച്ച മുതലാ ഇത്.
ഉമ്മ ഉപ്പയും ഇങ്ങോട്ട് വന്ന ഉടനെ ഞങ്ങൾ രണ്ടുപേരും ബൈക്ക് എടുത്ത് പോയി.
ഉം.
എന്നിട്ട് വാങ്ങിട്ട് വന്നതാണ്. ഇത് ഉമ്മക്ക് ഇഷ്ടായി എന്നല്ല പറഞ്ഞ്. ഇത് ഉമ്മ ഇട്ടോ, ഉമ്മാടെ കഴുത്തിൽ കിടക്കട്ടെ കാലാകാലം.
അതെ,
ആ
ഞാനേ
ഫസ്റ്റ് ഉമ്മാടെ കഴുത്തില്, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും ട്ടാ.
ഞാൻ ഉപ്പാക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഉപ്പാവേ കുറച്ച് കാര്യങ്ങൾ എന്നോട് സംസാരിച്ച്.
എവിടെ ഉപ്പാനെ വിളിക്ക്.
ഞാൻ ഉപ്പാക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ. എൻ്റെ മക്കളങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഉപ്പാനോട്.
ഉപ്പാ ഉപ്പാ.
സത്യമായിട്ട് ഇത് എനിക്ക് മേടിച്ചതാ. ഇത് നോക്ക്, നിങ്ങളെ ദേ മോ എനിക്ക് മേടിച്ചിക്കുക.
ഉം.
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ എന്റെ കുട്ടികളെ പറ്റിയിട്ട്? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മക്കളെന്തോ ഇതുണ്ട്, എനിക്ക് അത്ര വിശ്വാസമില്ല, എന്നാലും മേടിച്ചോട്ടെ സന്തോഷാണ് പറഞ്ഞപ്പോ നിങ്ങക്ക് ഭയങ്കര വിഷമായിട്ട് എന്നോട് വന്നിട്ട് സങ്കടത്തിൽ പറഞ്ഞില്ലേ? ദേ ഇപ്പൊ എനിക്ക് മേടിച്ചോണ്ടെന്ന് മാലയാ.
അതിന് നമ്മൾ പറയണത് കേട്ടിട്ട് നന്നാവോ?
അയ്യേ
അങ്ങനല്ലപ്പാ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്ന ഉടനെ ഞാനും ഷമീറും ഇത് സംസാരിച്ചതാ.
ആ
എന്നിട്ട് അപ്പൊ തന്നെ ബൈക്കിൽ പോയിട്ട് വാങ്ങിട്ട് വന്നതാ.
ആ ഏ അല്ലെങ്കിൽ എന്റെ മക്കളെ അങ്ങനെ ചെയ്യുന്ന ചെയ്യില്ലെന്ന് എനിക്കറിയാം.
ഇത് സെറ്റിൽമെന്റ് അല്ലപ്പാ, അത് സെറ്റിൽമെന്റ് കിട്ടിയ പാടന്നെ ഞാൻ നേരെ ഒന്ന് കാട്ട് ഇക്കാട് പറയുക ചെയ്തു സംഭവം എന്നിട്ട്.
ഉം. ആ
പിന്നെ ഉപ്പ ഫ്രണ്ടിൽ ഇരിക്കുന്നോണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചത്. എന്തെങ്കിലും ഒരു സ്റ്റി- മറ്റേ ഒരു ട്വിസ്റ്റ് വേണല്ലോ എന്ന് വെച്ചിട്ട് ജസ്റ്റ് മാറ്റി പിടിച്ചതാ. അപ്പൊ നേരെ തന്നെ സ്പോട്ടിൽ ഞങ്ങൾ പോയി സാധനം എടുത്ത് കൊടുന്നു. അത്രേ ഉള്ളൂ.
എന്തായാലും സന്തോഷമുണ്ട് മോനെ.
ഉമ്മാക്കാണെങ്കിലേ ഉമ്മാക്കാണെങ്കിൽ ഈ മോഡൽ ഭയങ്കര ഇഷ്ടമായി ഇല്ലമ്മാ?
ആ എന്നാലും സന്തോഷമുണ്ട് എന്തായാലും.
ആ എനിക്ക് നല്ല ഇഷ്ടായി. പിന്നെ ചിത്തുമോൾക്കായാലും അവൾക്കും നല്ല ഭംഗിയുണ്ടാവും.
കഴുത്തിലിട്ടോ.
ഇത് ഇതെന്നെ എടുക്കാൻ കാരണം എന്താ അറിയപ്പ?
പക്ഷെ
ഉം.
ഈ സാധനം എടുക്കാൻ കാരണം വെച്ചാല് ഉമ്മ അന്ന് പോയപ്പോ അന്ന് എന്തോ ഒരു കമ്മൽ എന്ത് മേടിക്കാൻ പോയ സമയത്ത് ഈ സാധനം കണ്ടുമ്മ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതേ മോഡൽ സാധനം ഇപ്പൊ എടുത്ത് നമ്മള് ആ സെയിം സാധനം ആ സെയിം കടയിൽ നിന്ന് തന്നെ പാവർട്ടിയില് മീക്കാലിന്റെ കട ഉണ്ടല്ലോ,
ഉം
ഏ
ഉം
മീക്കാൽ ജ്വല്ലറി, അവിടെ നിന്ന് എടുത്തതാ.
ആ
എന്നാലും ഇവര് പറ്റിച്ചുല്ലേ? എന്നാലും ഒരു വാക്ക് പറഞ്ഞില്ല.
ആ നമ്മ ഞാൻ
ഞാൻ ശരിക്കും സിത്തുവിനാണെന്നല്ലേ നല്ല ഭംഗിയുണ്ടാവും മോനെ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞപ്പോഴാണ് ഉമ്മ അമ്മയുടെ കഴുത്തിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്.
എന്റെ മക്കളെ ഞാൻ തെറ്റിദ്ധരിച്ചു.
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എന്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സന്തോഷാണെന്ന് പറഞ്ഞില്ലേ?
നമുക്ക് അല്ലേ, നമുക്ക് നമ്മുടെ ഉപ്പ ഉമ്മ അവരെ സന്തോഷം നമുക്ക് വലുത് അല്ലേ, അത്ര തന്നെ ഉള്ളൂ. ഇതിനപ്പുറം വേറെ എന്ത് സന്തോഷാണ്? ഇപ്പൊ നിങ്ങളെ സന്തോഷല്ലേ, ഹാപ്പി അല്ലേ?
ഓ എനിക്ക് എപ്പോഴും സന്തോഷാണ് മക്കളെ, ഉമ്മ ഇട്ടതല്ലേ.
ഇനി ഇത് ഉമ്മ എപ്പോഴും കഴുത്തിലിട്ട് നടക്കണം കേട്ടാ.
അതെ.
ഉം
ആ ഇനി ആ ഗ്യാരണ്ടി മാലയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഈ മാല ഇട്ട് നടക്കുക, ശരിയാ?
ഉം ഉം
ഇതാ പെട്ടി. അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്ക്, മക്കള് വാങ്ങി തന്നാന്ന് പറഞ്ഞിട്ട് ട്ടാ.
ഉം. ആ
സന്തോഷായില്ലേ?
ഓ പിന്നെ
ആ.
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ പിള്ളേരെ നല്ല സന്തോഷം ഉണ്ടാവും. അവര് എന്തോ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണത്. ആ
നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. നിങ്ങള് മക്കളെ അങ്ങനെ ഇങ്ങനെന്നൊക്കെയാ പറഞ്ഞ.
നിമിഷം കൊണ്ട് എൻ്റെ മക്കളെ ഞാൻ തെറ്റിദ്ധരിച്ചു. എന്നാലും എൻ്റെ മക്കൾ മക്കൾ തന്നെയാ, അതൊരു സംശയമില്ല.
അള്ളാഹു മരണം വരെയും ഇതുപോലെ ഉള്ള ആയുസ്സും ആരോഗ്യവും നല്ല ബുദ്ധി നല്ല സ്വഭാവം നമ്മുടെ മക്കൾക്ക് എന്നും കിട്ടട്ടെ. നമ്മളെ നോക്കാനുള്ള മനസ്സും ബുദ്ധിയും അള്ളാഹ് കൊടുക്കട്ടെ നമ്മുടെ മക്കൾക്ക്.
ആമീൻ.
നമ്മളെ മക്കളൊന്നും ഒരിക്കലും തെറ്റിദ്ധരിച്ച് പോകില്ല. നിങ്ങൾ പറയുമ്പോഴൊക്കെ ഞാൻ പറയാൻ കാരണം അതാണ്, നമ്മളങ്ങനെ വളർത്തിയിട്ടില്ല നമ്മുടെ മക്കളെ. അള്ളാഹു അവർക്ക് നല്ല ബുദ്ധി നല്ല സ്വഭാവം കൊടുക്കട്ടെ റബ്ബേ. ആയുസ്സും ആരോഗ്യം അള്ളാഹു നീട്ടി കൊടുക്കട്ടെ.